അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും വിചാരിക്കും ഞാൻ ഇപ്പം മാന്താൻ പോകുന്ന തെങ്ങിന്റെ മൂടിരുന്ന് മാന്തുവാന്ന്. ഏയ്, തെങ്ങിന്റെ മൂടൊന്നും അല്ല, അതിസാഹസികമായിട്ട് മാന്തലോട് മാന്തല. അടിപൊളി സാധനം പൊക്കാനുള്ള പരിപാടി കേട്ടോ. നല്ല കട്ടിക്കിരിക്കുക. തെങ്ങ് മറിഞ്ഞു വീഴുമോ എന്തോ. അടിപൊളി സാധനമാണ് പൊക്കുന്നത്. ആ നല്ല കുന്താലി, നല്ല കുന്താലി. ആ കുന്താലി കൊണ്ട് ഒന്നും മാന്താൻ പറ്റത്തില്ല. കുന്താലി ഒടിഞ്ഞു പോയി, എല്ലാം ഒടിഞ്ഞു പോയി. എന്നാലും നമ്മൾ മാന്തി എടുക്കും കേട്ടോ. എങ്ങനെ വേണ്ടി നമ്മൾ മാന്തി എടുക്കാതെ പോകത്തുമില്ല. കണ്ടാ, ഒരു പീസ് കിട്ടി, ഒരു ചേന. ഇനി ഇതൊന്നും അല്ല, ഇതിന്റെ അടിയിൽ വേറെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ മാന്തി എടുക്കും. ഇച്ചിരി കഷ്ടപ്പാടാണ് ഇച്ചിരി മാന്തി എടുക്കാൻ. ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ, കൊത്ത് മാറിപ്പോയാൽ അത് കട്ടായി പോകും. അതുകൊണ്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഇട്ട് മാന്തി എടുക്കുക. ആ കിട്ടിപ്പോയി കേട്ടോ. ഇതാണ്ടിരിക്കുന്ന സാധനം.